Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ ടി പി ഹുസൈൻ മുസ്ലിയാർ നദ്വി ഷാഹ്നൂരിയുടെ നാൽപ്പത്തിനാലാമത് ഉറൂസ് മുബാറക് സിൽസില നൂരിയ കേരളയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തിന് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് കാടാമ്പുഴ മലയിൽ നൂരിയാബാദിൽ പ്രത്യേകം സജ്ജമാക്കിയ സയ്യിദ് മുഹമ്മദ് ആരിഫുദ്ദീൻ ജിലാനി നൂറല്ലാ ഷാഹ് നൂരി നഗറിൽ വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സിൽസില നൂരിയ ജാനഷിൻ ഷംസുൽ മഷായിഖ് സയ്യിദ് അഹമ്മദ് മുഹിയുദ്ദീൻ ജീലാനി നൂരിഷാ സാനി ഹൈദരാബാദ് പരിപാടികൾക്ക് നേതൃത്വം നൽകും. ത്വരീഖത്തിന്റെ ആത്മീയ സരണി കേരളത്തിൽ സജീവമാക്കിയ സയ്യിദ് നൂരി ഷാ തങ്ങളുടെ കേരളത്തിലെ പ്രഥമ ഖലീഫയും മതബോധന രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും പതിറ്റാണ്ടുകളോളം നിറഞ്ഞു നിന്ന വ്യക്തിത്വവുമായിരുന്നു ഹുസൈൻ മുസ്ലിയാർ നദ്വി ഷാഹ് നൂരി. കേരളത്തിലുടനീളം സയ്യിദ് നൂരി ഷാ തങ്ങളുടെ നേതൃത്വത്തിൽ ത്വരീഖത്ത് സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകുകയും നൂറുകണക്കിന് ആത്മീയ സദസ്സുകൾ തുടക്കം കുറിക്കുകയും ചെയ്ത ഹുസൈൻ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ധാരാളം പള്ളികൾ, മദ്രസകൾ, ഖാൻഖാഹുകൾ എന്നിവ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. സിൽസില നൂരിയ സംസ്ഥാന നേതാക്കളായ യൂസുഫ് നിഷാമിഷ സുഹൂരി, അലവി മുസ്ലിയാർ നവാഷി ഷാ സുഹൂരി, തെക്കൻ മേഖല അമീർ സി എം അബ്ദുൽ ഖാദിർ മുസ്ലിയാർ മാണൂർ തുടങ്ങി സൂഫിയാക്കളും സാദാത്തുക്കളും പണ്ഡിതന്മാരും ഖുലഫാക്കളും സംബന്ധിക്കും. പരിപാടിയോടനുബന്ധിച്ച് ഖത്തം ദുആ, മൗലീദ് പാരായണം, സിയാറത്ത്, ഭക്ഷണ വിതരണം തുടങ്ങിയവയും സംഘടിപ്പിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത T P Muhammad Ali Shah Noori, Abdul Khadir Musliyar Hyderabad, Khalifa A V Abdurahim Khalili Noori, Khalifa Hussain master Kalpakanchery, Muinuddin Mankeri തുടങ്ങിയവർ പറഞ്ഞു.
ടി പി ഹുസൈൻ മുസ്ലിയാർ നദ്വി ഷാ നൂരിയുടെ നാൽപ്പത്തിനാലാമത് ഉർസ് മുബാറക് സിൽസില നൂരിയ കേരളയുടെ ആഭിമുഖ്യത്തിൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തിന് ചൊവ്വാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് നൂരിയാബാദിൽ, അതായത് കാടാമ്പുഴ മലയിൽ പ്രത്യേകം സജ്ജമാക്കിയ സയ്യിദ് മുഹമ്മദ് ആരിഫുദ്ദീൻ ജീലാനി നൂറുല്ലാ ഷാ നൂരി നഗറിൽ വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുന്നു.
സിൽസില നൂരിയ ജാനഷീൻ ഷംസുൽ മശായിഖ് സയ്യിദ് അഹമ്മദ് മുഹിയുദ്ദീൻ ജീലാനി നൂരിഷാ സാനി ഹൈദരാബാദ് പരിപാടികൾക്ക് നേതൃത്വം നൽകും. ത്വരീഖത്തിന്റെ ആത്മീയ സരണി കേരളത്തിൽ സജീവമാക്കിയ സയ്യിദ് നൂരിഷാ തങ്ങളുടെ കേരളത്തിലെ പ്രഥമ ഖലീഫയും മതപ്രബോധന രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും പതിറ്റാണ്ടുകളോളം നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു ഹുസൈൻ മുസ്ലിയാർ നസ്രിഷാ നൂരി. കേരളത്തിലുടനീളം സയ്യിദ് നൂരിഷാ തങ്ങളുടെ നേതൃത്വത്തിൽ തരീഖത്ത് സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ നേതൃത്വം നൽകുകയും നൂറുകണക്കിന് ആത്മീയ സദസ്സുകൾക്ക് തുടക്കം കുറിച്ച ഹുസൈൻ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ധാരാളം പള്ളികൾ, മദ്രസകൾ, ഖാൻഖാവുകൾ എന്നിവ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്.
നേതൃത്വത്തിൽ ഹൈദരാബാദിലെ പ്രമുഖ സൂഫി വര്യനും കേരളത്തിലെ ആദ്യം അറിയപ്പെട്ട ഷെയ്ഖായിരുന്ന ബഹുമാനപ്പെട്ട നൂറുൽ മഷായിഖ് നൂരിഷാ തങ്ങൾ, നൂരിഷാ തങ്ങളുടെ പേരമകനായ സയ്യിദ് അഹമ്മദ് മൊഹിയുദ്ദീൻ നൂരിഷാ സാനി ഹൈദരാബാദ് മഹാനവറുകളാണ് പരിപാടിക്ക് വരുന്നത്. അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നുള്ള ആളുകളും പങ്കെടുക്കുന്ന പരിപാടിയാണ്. അയ്യായിരത്തോളം ആളുകൾക്കുള്ള ഭക്ഷണവും മറ്റ് ഉർസ് ഞങ്ങളെ കേരളത്തിൽ അറിയപ്പെട്ട നമ്മുടെ മത സാമൂഹിക രംഗത്ത് വളരെ ഒരുപാട് സേവനങ്ങൾ ചെയ്ത ഒരാളാണ് ഇപ്പോൾ നമ്മൾ ആണ്ട് നടത്തുന്ന ടി പി ഹുസൈൻ മുസ്ലിയാർ എന്ന ഷാനൂരി മഹാനവർ. മഹാനവറുകളുടെ ആണ്ടാണ്. ആ ആണ്ടിനോടനുബന്ധിച്ച് ഒരു ജനങ്ങളിൽ ആത്മീയമായ ഒരു ഉന്നമനം, അതായത് ജനങ്ങളിലുള്ള ഐക്യവും അതുപോലെ സൗഹാർദ്ദവും ഒക്കെ ഉടലെടുക്കാനും അതുപോലെ സമൂഹത്തില് തിന്മകള്, ലഹരി പോലത്തെ തിന്മകളും മറ്റുള്ളതൊക്കെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടാൻ ആത്മീയ സരണിയിലൂടെ മതത്തെ പരിചയപ്പെടുത്തുക, ആത്മസംസ്കരണത്തിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുക.